തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകതിന തന്നാരം താനാരേ താനാരാ തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ.
ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ. എത്ര നാളായി നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കുന്നു. എനിക്കങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളൊന്നും ഇല്ലെന്ന് നിനക്കറിയാലോ. എനിക്ക് എന്റെ അച്ഛനെ ഒന്ന് പഴയതുപോലെ ആക്കി തരാമോ? എന്തോ ഒന്നും മിണ്ടാത്തെ. എല്ലാവരും എന്റെ അച്ഛനെ കളിയാക്കുമ്പോഴും എനിക്ക് നിന്നെ നല്ല വിശ്വാസമായിരുന്നു. നിനക്ക് ഒരുപാട് തിരക്കുകളുണ്ടെന്ന് എനിക്കറിയാം. എന്നെ പോലെ ഒത്തിരി പേരുടെ പ്രശ്നം തീർക്കേണ്ടവനല്ലേ? ഞാൻ കാത്തിരിക്കാം. എന്നെങ്കിലും നീ എന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ലല്ലോ.
അലീന,
ആ, ഇതാര്? അച്ഛന്റെ കിച്ചൂസോ? അന്ന് നീ ഇവിടെ വന്നു പോയതിനു ശേഷം അച്ഛൻ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും അച്ഛന്റെ കിച്ചൂസ് എന്ത് ചെയ്യുന്ന്. ഞാനും നിന്നെ ഇനി കിച്ചൂസേന്ന് വിളിക്കട്ടെ.
രാവിലെ തന്നെ കരയിക്കല്ലേടി. അല്ല, അച്ഛനെവിടെ?
അപ്പുറത്തുണ്ട്. നിന്നെ കണ്ട ഒത്തിരി സന്തോഷാവും.
അലീനെ, ജീവിതം ഇങ്ങനെയൊക്കെയാടി. ഞാൻ കാരണം മറ്റൊരാൾ സന്തോഷിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഇതിലും വലിയ പുണ്യം വേറെ എന്താ ഉള്ളേ?
ഞാനിപ്പോ അച്ഛനെ വിളിച്ചിട്ട് വരാം.
ഹായ് കിച്ചു. ഹാ, ഇതാര് ശിവയോ? എന്ത് പതിവില്ലാതെ ഇങ്ങോട്ടേക്ക്? ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ആണോ? Happy birthday. Thank you. അലീനയുടെ അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു.
Many many happy returns of the dear.
Thank you.
വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ടോ, നല്ല സുന്ദരനായിട്ട് വരുന്നുണ്ട്.
ആ ഏ? ആ, ഇതാരൊക്കെയാ വന്നിരിക്കണത്? കിച്ചൂസേ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഇങ്ങോട്ട് വന്നേ.
എന്റെ അച്ഛനെ ഞാൻ അങ്ങനെ പറ്റിക്കോ? എനിക്കെന്നല്ല, അച്ഛൻ ആർക്കും പറ്റിക്കാൻ കഴിയില്ല അച്ഛാ.
ആ, അതാ ശിവ, വാ. നിന്നെ കണ്ടിട്ട് എത്ര നാളായി മോളെ?
ഇന്നെന്റെ ബർത്ത്ഡേ ആണ് അച്ഛാ. അച്ഛന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോകാനാ ഞാൻ ഇവിടെ എത്തിയത്.
ആണോ?
അച്ഛൻ മറന്നു പോകാത്ത ചിലരിൽ ഒരാളാണ് ശിവ.
ആ, വാ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവേ.
വേണ്ട അച്ഛാ, ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, വൈകിട്ട് വരാം.
ആ. ഓ, ആണോ മോളെ?
പോയിട്ട് വരാം.
അലീന, ഇന്ന് അച്ഛന് കുറച്ച് മിഠായി വാങ്ങിക്കൊണ്ടുവരണം കേട്ടോ. ഏ?
മിഠായിയോ? അച്ഛൻ എന്നാ ചെറിയ കുട്ടികളെ പോലെയോ?
അച്ഛൻ അങ്ങനെയാ. അച്ഛന് പറഞ്ഞ പറഞ്ഞത് കിട്ടണം, അല്ലെങ്കിൽ ആകെ ഒരു വിഷമാ.
ഞങ്ങളെ വൈകിട്ട് വരുമ്പോ അച്ഛന് കൊറേ മിഠായി വാങ്ങിക്കൊണ്ടുവരാട്ടോ.
എന്നാ നിങ്ങൾ പോയച്ചു കേട്ടോ. മോളെ അലീന, ആ ഭക്ഷണം നീ കഴിച്ചോ?
വയറ് നിറച്ച് കഴിച്ചച്ഛ.
ആ
അച്ഛനുള്ള ഭക്ഷണവും ചായയും ഞാൻ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കണേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ, ശരി എന്നാൽ കേട്ടോ.
പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാൻ മറക്കരുത്. ആവശ്യമില്ലാതെ പുറത്തിറങ്ങി നടക്കില്ലല്ലോ.
ആ.
ബൈ.
തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകതിന തന്നാരം താനാരേ താനാരാ തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ.
പാവം അച്ഛൻ. വലുതാവും തോറും എല്ലാവരും കുട്ടികളെ പോലെയാണ്. കുറേ പിണക്കങ്ങളും പിന്നെ പിടിവാശികളും. എൻ്റെ വീട്ടിലും സംഭവിച്ചത് അതായിരുന്നു. എൻ്റെ മുൻപിൽ വെച്ച് എൻ്റെ അച്ഛനും അമ്മയും ആരോടൊക്കെയുള്ള പക പരസ്പരം പോരടിച്ചു തീർത്തു. ഒടുവിൽ ഒരിക്കലും യോജിക്കാനാവില്ലെന്നറിഞ്ഞതോടെ അവർ രണ്ടു വഴിക്ക് പിരിഞ്ഞു. നിങ്ങൾക്കറിയാമോ, അതിൻ്റെ തുടക്കം കറിക്കിത്തിരി എരിവ് കൂടിപ്പോയതായിരുന്നു. ഇന്ന് മറ്റുള്ളവരുടെ മുൻപിൽ അമ്മ തലയുയർത്തി പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് വല്ലാതെ വേദനിക്കും. അച്ഛന് അന്ന് ഇത്തിരി ക്ഷമിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മ ആ പിടിവാശി ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഞാൻ എത്ര ഭാഗ്യമുള്ളവളായിരുന്നേനെ. എടി അലീനെ, നിന്റെ അച്ഛൻ നിന്റെ പുണ്യമാണടി. ഏത് സമയത്ത് കയറി ചെന്നാലും അച്ഛൻ എന്ന കരുതൽ നിനക്ക് എപ്പോഴും ഉണ്ടല്ലോ.
എന്നെ സ്വന്തം മകളായി കാണുന്ന നിന്റെ അച്ഛൻ, വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കുന്ന അലീന. നിങ്ങളെപ്പോലെ രണ്ടുപേരുണ്ടെങ്കിൽ ഈ ലോകത്ത് ആരുമില്ലെന്ന് തോന്നലേ ഉണ്ടാവില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയുണ്ടല്ലോ. ഓരോ അച്ഛനും കുടുംബത്തിന്റെ സംരക്ഷണമാണെങ്കിൽ ഓരോ അമ്മയും സർവവുമാണ്. അതിന് ഓരോ പെണ്ണും അമ്മയാകണം. അപ്പോഴേ ആ സ്നേഹം മനസ്സിലാകൂ. അച്ഛൻ കുടുംബത്തിന്റെ തണലായാൽ ആ കുടുംബ ബന്ധം നിലനിൽക്കും.
അവള് പേഴ്സ് എടുത്തില്ലല്ലോ. മോള് പേഴ്സ് എടുത്തില്ലല്ലോ. മോളെ, മോളെ, എന്റെ മോള് പോയല്ലോ. ഏ, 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 ആ സാരമില്ല, ഞാൻ തന്നെ പോയി മിഠായി വാങ്ങാം. ഏ ഏ ആ.
ഇതിനെന്താ വില?
ഇത് 400 രൂപ.
പൈസ ഇതിലുണ്ട് കേട്ടോ.
ഇല്ല.
ആ.
ഇതൊന്നും ഇല്ലല്ലോ ചേട്ടാ, വെറുതെ പറ്റിക്കാനായിട്ട് ഇറങ്ങിക്ക. ഓരോ മാറിന് ഇറങ്ങിക്കോളും രാവിലെ.
പൈസ ഇല്ലേ? ആ, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാട്ടാ.
ഇപ്പൊ ഇങ്ങനെ കുറെ നമ്പറുമായിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവനൊന്നും വെറുതെ വിടരുത്. ഇവനെ ഇനി അഭ്യാസമായി ഇവിടെ കണ്ടുപോയി.
എല്ലാ കടക്കാരും ഒരുപോലെ എന്തിനാ വിചാരം? ഓരോന്ന് ഇറങ്ങിക്കോളും.
ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നുമച്ഛൻ. കരവും കടങ്ങളും ഒറ്റക്കടച്ചിട്ടും പറ്റുകുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായി ഒന്നു മറിച്ചു നോക്കി. പുറം ചട്ട കേടുതീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല.
വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല, വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരേച്ച് കൂകാതെ പായും നിശബ്ദ വണ്ടി.
അച്ഛാ, അച്ഛാ, അച്ഛാ. ഈ വാതിലൊക്കെ തുറന്നിട്ട് അച്ഛൻ എവിടെ പോയി? ഞാനൊന്ന് ഉള്ളിലൊന്ന് പോയി നോക്കട്ടെ.
വരൂ, നമുക്ക് പുറത്തു പോയി നോക്കാം.
ഉള്ളിലെങ്ങും കാണാനില്ല.
പറമ്പിലും കാണുന്നില്ലല്ലോ.
ഇനിയിപ്പോ ഒറ്റയ്ക്ക് കടയിൽ പോയിട്ടുണ്ടാവോ?
അങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ എന്റെ അച്ഛനെ എവിടെ പോയി തെരയും?
മനസാക്ഷിയില്ലാത്ത ലോകത്തു നിന്നച്ഛൻ മനസ്സിലെ കൊടുങ്കാറ്റിലുലഞ്ഞു. മനസാക്ഷിയില്ലാത്ത ലോകത്തു നിന്നച്ഛൻ മനസ്സിലെ കൊടുങ്കാറ്റിലുലഞ്ഞു.
നീ വിഷമിക്കല്ലടി, ധൈര്യമായിട്ട് വാ. രാഘവേട്ട, ഞങ്ങളുടെ അച്ഛനെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു മക്കളെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പം അയാൾ ആ സുമേഷിന്റെ വീട്ടിലേക്ക് പോണത് ഞാൻ കണ്ടിരുന്നു. വാ, നമുക്കൊന്നിച്ചു പോകാം അയാളുടെ വീട്ടിലേക്ക്.
മഴയിൽ നനയാതെ സൂക്ഷിച്ച തനയരാൽ മനം നൊന്തു തേങ്ങിക്കരഞ്ഞു, മനം നൊന്തു തേങ്ങിക്കരഞ്ഞു, മനം നൊന്തു തേങ്ങിക്കരഞ്ഞു.
സുമേഷ്, എല്ലാ വർഷവും നിന്റെ പിറന്നാളിന് ഞാനൊരു മുട്ടായിയെങ്കിലും കൊണ്ടുവരാറുണ്ട്. ഇന്നെനിക്കതിന് കഴിവില്ലാതായി പോയടാ. എന്റെ കിച്ചൂസും ഞാനും നിന്റെ പിറന്നാളിന് എപ്പോഴും വരാറുണ്ടല്ലോ. ഇന്നവളെന്റെ കൂടെ ഇല്ല. അവളെന്റെ നെഞ്ചിലാണ് ഉള്ളത്.
കിച്ചൂസിന്റെ അച്ഛൻ കരയല്ലേ? എനിക്കിന്ന് 25 വയസ്സ് തികയുന്ന ദിവസമാണ്. അച്ഛനറിയാമോ ഞാൻ എല്ലാ ദിവസവും എന്താ പ്രാർത്ഥിക്കണേന്ന്? എന്നെ പോലെ ആരും ഈ ഭൂമിയിൽ പിറന്നു വീഴരുതേന്ന്. ചിലപ്പോ വിചാരിക്കും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോന്ന്. പിന്നെ വിചാരിക്കും എനിക്കിങ്ങനെ ഇരിക്കാനിങ്ങനെ കഴിയുമല്ലോ എന്ന്. എത്രയോ പേര് ഇതിനു മീതെ കഷ്ടപ്പെട്ട് കഴിയുന്നു. അങ്ങനെ ആകുമ്പോ ഞാൻ ഈശ്വരനോട് നന്ദി പറയല്ലേ വേണ്ടേ?
സുമേഷേ, നിനക്ക് എന്റെ പിറന്നാൾ ആശംസകൾ.
അച്ഛൻ എന്നെ വല്ലാതെ തോൽപ്പിച്ചു.
നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. നീ ആ പേഴ്സ് അവിടെ മറന്നു വെച്ചിട്ട് പോയപ്പോ അത് തരാൻ നിന്റെ പുറകെ ഓടിയതാ. നിന്നെ അവിടെ കാണാഞ്ഞിട്ട് ഞാൻ കടയിൽ പോയി കുറെ മുട്ടായി വാങ്ങാമെന്ന് വിചാരിച്ചു.
അയ്യോ, അതെന്റെ പഴയ പേഴ്സായിരുന്നു അച്ഛാ. അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന പുതിയ പേഴ്സിന്റെ കാര്യം മറന്നു പോയോ അച്ഛാ?
ശരിയാ, ഞാനതങ്ങ് മറന്നുപോയി.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് ഇന്നൊരു നല്ല ദിവസമല്ലേ? എന്റെ രണ്ട് മക്കളുടെ പിറന്നാളല്ലേ? ഈ പ്രായമായ കാലത്ത് ഈ അച്ഛൻ നിങ്ങൾക്കൊരു ഭാരമാണ് മക്കളെ. സാരമില്ല, എല്ലാ അച്ഛന്മാർക്കും ഇതുപോലത്തെ മക്കളുണ്ടെങ്കിൽ ഇതൊക്കെ എത്ര നിസ്സാരം. എന്നാ നമുക്ക് വീട്ടിലേക്ക് പോവാം.
അലീനെ, നിന്റെ അച്ഛൻ ഞങ്ങളുടെ നാട്ടുകാരുടെ പുണ്യമാണ്. ഞങ്ങളെ പോലെയുള്ള വയ്യാത്ത കുട്ടികളെ കാണാനും ഓടിയെത്താനും ഓർമ്മക്കുറവുള്ള ഈ പ്രായത്തിൽ കഴിയുമെങ്കിൽ അതല്ലേ നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം.
ഓരോ അച്ഛന്മാരും ഓരോ കുടുംബത്തിന്റെയും കാവൽക്കാരാണ്.
ആ കുടുംബത്തിലെ വിളക്കാണ് അമ്മയും മക്കളും.
എന്നാ നമുക്ക് പോയാലോ അച്ഛാ? അച്ഛന്റെ കിച്ചൂസാ വിളിക്കുന്നേ, വാ നമുക്ക് പോവാ.
സുമേഷേട്ടാ, ഞങ്ങളിനി ഇടയ്ക്ക് വരാട്ടോ.
ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
ഞാൻ എന്റെ അമ്മയും കൂട്ടി വരുന്നുണ്ട്.
തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ തന്നാരം തകതിന തന്നാരം താനാരേ താനാരാ. തെയ്യാരം തകതിന തെയ്യാരം താനാരേ താനാരാ.
എന്നെ മനസ്സിലായോ? ഞാൻ അർജുൻ. രാവിലെ എന്റെ കടയിൽ നിന്നും നിങ്ങളുടെ അച്ഛന് കുറച്ച് മോശമായ കാര്യങ്ങൾ സംഭവിച്ചു. അതിനുവേണ്ടി അച്ഛനോട് മാപ്പ് പറയാനാണ് ഞാനിവിടെ വന്നത്.
സാർ എന്തീ പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ പറയാം. രാവിലെ നിങ്ങളുടെ അച്ഛൻ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചു. അതിനുശേഷം അച്ഛൻ കൊടുത്ത പേഴ്സില് ഒരു പൈസയും ഉണ്ടായിരുന്നില്ല മോളെ. അവിടുത്തെ ആൾക്കാരെല്ലാം ചേർന്ന് ഈ പാപത്തെ കളിയാക്കി മോളെ. ഈ സംഭവമൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ആ കടയിലേക്ക് കയറി ചെല്ലുന്നത്. കടക്കാരനോട് ഞാൻ കാര്യം അന്വേഷിച്ചു. ഞാൻ തിരിച്ചു ചെന്നപ്പോഴത്തേക്കും അച്ഛൻ അവിടുന്ന് പോന്നു കഴിഞ്ഞിരുന്നു.
അറിയാതെ അച്ഛന്റെ മുഖത്തേക്ക് കുറച്ച് സോഡ ഒഴിച്ചു. അതൊന്നും സാരമില്ല. അത്രയും പേരുടെ മുന്നിൽ അച്ഛൻ നാണം കെട്ട് വന്നപ്പോഴും അച്ഛന്റെ മനസ്സിൽ നിങ്ങളുടെ മുഖമായിരുന്നു മക്കളെ.
അച്ഛാ, സാറേ, ഞങ്ങളുടെ അച്ഛനെ ഇങ്ങനെ ചെയ്തത് വളരെ ക്രൂരായി പോയി.
എന്റെ കടക്കാർ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലായി. ഒരിക്കലും ഞങ്ങളെ ശപിക്കരുത്. ആ കടക്കാർ രണ്ടുപേരെയും ഒഴിവാക്കിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നത്. ഇനി അച്ഛൻ എന്നും എന്റെ കടയിലേക്ക് വരാം. അവിടുന്ന് എന്തും ഫ്രീ ആയിട്ട് തരാം. ഒന്ന് ക്ഷമിച്ചു എന്നൊന്ന് പറഞ്ഞു ഇവിടെ അച്ഛാ.
ഈ അച്ഛന് ദേഷ്യപ്പെടാൻ അറിയില്ല സാറേ. അതൊന്നും സാരമില്ല. നിങ്ങൾ ഇനിയും വലിയ ഉയർച്ചയിലേക്ക് രക്ഷപ്പെടും.
സാറേ, അങ്ങനെ തന്നെ വേണം. ആ ദുഷ്ടന്മാരെ രണ്ടുപേരെ ആ കടയിൽ നിന്ന് ഇറക്കി വിട്ടത് നല്ല കാര്യമായിപ്പോയി.
സാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? വാ.
ഇല്ല, ഞാൻ ഇറങ്ങുന്നു. എനിക്ക് സമാധാനമായി. അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. ഇതാ ഒരു പാക്കറ്റ് മിഠായി ഉണ്ട്.
ഫ്രീ ആണോ സാറേ?
ഇത് ഫ്രീ ആണെന്നല്ലേ പറഞ്ഞത്?
എന്നാ ഞങ്ങൾക്കും കൂടി ഫ്രീ തരുമോ സാറേ?
നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ മക്കളെ ഈ അച്ഛൻ. എന്നാ ഞാൻ ഇറങ്ങുന്നു. ഓക്കെ.
ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാട് പൊന്നുണ്ണി. മാനത്ത് ചന്ദ്രൻ നോക്കുമ്പോൾ താഴത്തോ ഇത്തിരി കണ്ണീരോ. ആടാട് ആടാടി ചാഞ്ചാട് ചാഞ്ചാ.